17-ാം വാക്യത്തിൽ ദൈവം ഫറവോനോട് പറഞ്ഞു, ഞാൻ നിന്നെ ഉയർത്തിയത് ഒരു കാര്യത്തിനു വേണ്ടിയാണ്. ദൈവം ഫറവോനോട് പറയുകയാണ്, നീ ഫറവോനാകാൻ ഞാൻ അനുവദിച്ചത് എന്തുകൊണ്ടാണെന്നറിയുമോ? എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിന്, നിന്നെ താഴ്ത്താൻ, നിന്നെ നുറുക്കാൻ, നിന്നെ ചെങ്കടലിൽ താഴ്ത്തിക്കളയാൻ. ഈ സത്യം വരുന്ന ആയിരക്കണക്കിന് വർഷം ലോകം മുഴുവനും അറിയിക്കാൻ വേണ്ടി. ഈ കാര്യം സംഭവിച്ചത് ഏതാണ്ട് 3500 വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ 3500 വർഷമായി ലോകം മുഴുവനും അറിയാണ് ദൈവം ഫറവോനെ താഴ്ത്തി അവനെ ആ സമുദ്രത്തിൻ്റെ ആഴത്തിൽ മുക്കിക്കളഞ്ഞുവെന്ന്. ഈ കാര്യത്തിനു വേണ്ടിയാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്, എൻ്റെ ശക്തി വെളിപ്പെടുത്തേണ്ടതിന്. അങ്ങനെ എൻ്റെ പേര് ഈ ഭൂമി മുഴുവനും പ്രഘോഷിക്കപ്പെടും. നിങ്ങൾ പറയും, ഹോ, ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുമോ? നിശ്ചയമായിട്ടും ദൈവം ചെയ്യും. ദൈവം അനീതിയാണ് ചെയ്യുന്നതെന്ന് പറയല്ല. നീ ദൈവത്തിൻ്റെ ജഡ്ജിയല്ല, ദൈവമാണ് ജഡ്ജി. ഇതാണ് മറ്റൊരു മേഖല. അനേക ക്രിസ്ത്യാനികൾ ദൈവത്തെ വിധിക്കാൻ ശ്രമിക്കുന്നു. ദൈവത്തിനിങ്ങനെ എങ്ങനെ ചെയ്യാൻ കഴിയും? എങ്ങനെയാണ് ഇത് നീ അനുവദിച്ചത്? ആ ദുഷ്ടന്മാരെങ്ങനെ അഭിവൃദ്ധി പ്രാപിക്കുന്നത്? എന്നാൽ ദൈവഭക്തനായി ഇവൻ കഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവൻ ഉത്തരം തരാഞ്ഞത്? ആഹാ, അത് കാണിക്കുന്നത് നിങ്ങൾ എത്ര നിഗളിയാണെന്നാണ്. യേശു പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു, അവൻ എന്നെ സൗഖ്യമാക്കിയില്ല. പ്രിയ സഹോദര സഹോദരി, നീ ആരാണെന്നാണ് നീ ചിന്തിക്കുന്നത്? നിങ്ങൾ ആവശ്യത്തിന് ചെറുതാകുന്നില്ല. നീ പറയും ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. നിനക്ക് ശരിക്കും വിശ്വാസമുണ്ടെങ്കിൽ നീ ചെറുതാകുമായിരുന്നു. നിനക്ക് ആ വിശ്വാസമല്ല ഉള്ളത്. നീ നിന്നെക്കുറിച്ച് തന്നെ വലുതായിട്ടാണ് ചിന്തിക്കുന്നത്. നീ ആരോ ആണെന്നാണ് ചിന്തിക്കുന്നത്. ശരി, ഇവിടെ 18-ാമത്തെ വാക്യത്തിൽ അങ്ങനെ തനിക്ക് മനസ്സുള്ളവനോട് അവൻ കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവരെ അവൻ കഠിനരാക്കുന്നു. നിനക്കിത് അംഗീകരിക്കാൻ കഴിയുമോ? എനിക്ക് പറ്റും. ഇതാ മറ്റേ നേർരേഖയാണ്. അത് നിത്യതയിൽ മാത്രമേ ഒന്നായിട്ട് ചേരത്തുള്ളൂ. എൻ്റെ ബുദ്ധിക്ക് മനസ്സിലാകുകയില്ല. അതൊരിക്കലും എൻ്റെ അല്പബുദ്ധിക്ക് മനസ്സിലാകുകയില്ല. എൻ്റെ ജീവിതകാലത്ത് എനിക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. എനിക്കറിയില്ല നിത്യതയിലും അതെനിക്ക് മനസ്സിലാകുമോ എന്ന്. കാരണം നിത്യതയിൽ ഞാൻ ദൈവമായിരിക്കുകയില്ല. ഞാൻ യേശുവിനെ പോലെ ആയിരിക്കും, ഞാൻ ദൈവമായിരിക്കുകയില്ല. ഇല്ല. അതുകൊണ്ട് എനിക്കത് വിവരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അത് സത്യമാണെന്ന് എനിക്കറിയാം. എനിക്ക് വിവരിക്കാൻ കഴിയാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ അത് സത്യമാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കറിയാമോ മനുഷ്യൻ്റെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതിനെപ്പറ്റി ഞാൻ അല്പം പഠിക്കാനായിട്ട് ശ്രമിച്ചു. നമ്മുടെ ഹൃദയം, നമ്മുടെ ഞരമ്പുകൾ, നമ്മുടെ പല നാഡികൾ, നമ്മുടെ ശരീരത്തിലുള്ള ഒത്തിരി കാര്യങ്ങൾ. ഞാൻ അല്പസ്വല്പം അതിനെക്കുറിച്ച് പഠിച്ചു. ഞാൻ അത്ഭുതപ്പെടുന്നു, ഈ പ്രായം വരെ ഞാൻ എങ്ങനെയാണ് ജീവിച്ചെന്ന്. ഞാൻ ചിന്തിച്ചു, ഒരാഴ്ച തന്നെ ഞാൻ എങ്ങനെയാണ് ജീവിച്ചത്? ഈ കാര്യങ്ങളെല്ലാം എത്ര കൃത്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് നല്ലതല്ലാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഭക്ഷിക്കുന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നു. എന്നാൽ നാം ഇന്നുവരെയും ജീവിച്ചിരിക്കുന്നു. നിങ്ങൾ എന്നെങ്കിലും അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? എത്ര അത്ഭുതകരമായിട്ടാണ് നിങ്ങളുടെ ശരീരം പ്രവർത്തിക്കുന്നത്. ഒരു കേടുണ്ടായാൽ ശരീരം തന്നെ അത് പരിഹരിക്കുന്നു. എന്നെ സംബന്ധിച്ച് മനുഷ്യ ശരീരം ഒരു മഹാത്ഭുതമാണ്. അതെന്നെ താഴ്മയുള്ളവനാക്കുന്നു. ഞാനൊന്നും നിസ്സാരമായിട്ട് എടുക്കുന്നില്ല. അവൻ ചിലരോട് കരുണ കാണിക്കുന്നു, ചിലരെ കഠിനരാക്കുന്നു. അതുകൊണ്ട് 19-ാം വാക്യത്തിൽ പറയുന്ന പോലെ ചില ആളുകൾ ചോദിക്കും, റോമർ 9:19, പിന്നെ അവൻ കുറ്റം പറയുന്നത് എന്ത്? എന്തുകൊണ്ടാണ് ചിലരിൽ അവൻ കുറ്റം കണ്ടെത്തുന്നത്? എന്തുകൊണ്ടാണ് ചിലരെ നരകത്തിലേക്ക് വിടുന്നത്? ഞാനതിന് ഉത്തരം പറയാം. അതെനിക്കറിയില്ലെന്നല്ല, ഞാൻ മറ്റൊരു ഉത്തരം പറയാം. എന്തുകൊണ്ടാണ് ദൈവം ചിലരെ നരകത്തിലേക്ക് വിടുന്നത്? അവരെ കഠിനനാക്കിയ ശേഷം. നിങ്ങൾക്ക് ഉത്തരം വേണോ? ഇതാണത്. റോമാലേഖനം 9:20. വളരെ നല്ല ഉത്തരം. നീ ആരാണ് ദൈവത്തോട് പ്രത്യുത്തരം പറയാൻ? മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? നീ ആരാണ് ദൈവത്തോട് പ്രത്യുത്തരം പറയാൻ? അതാണ് ആ ഉത്തരം. നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇത് ഓർത്തിരിക്കുക. റോമാലേഖനം 9:20 ഓർത്തിരിക്കുക. ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ? പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ വളരെ ഗൗരവത്തോടെയാണ് പറയുന്നത്. എനിക്ക് വളരെ നിശ്ചയമായിട്ട് ഈ കാര്യം അറിയാം. അനേക ക്രിസ്ത്യാനികളും വളരാത്തതിന് കാരണം ഇതാണ്. അവർ ദൈവവചനം പഠിക്കുന്ന ദൈവത്തെ ചോദ്യം ചെയ്യാനാണ്. ദൈവം ഒരു മർമ്മമായിരിക്കെ അവർ ദൈവത്തെപ്പറ്റിയെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയില്ലായിരിക്കും, ചിലർക്ക് ഈ കാര്യം അറിയാമായിരിക്കും. വേദശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ക്രിസ്ത്യാനികളായ അനേക ആളുകൾ അവർ വേദപുസ്തകം പഠിക്കുന്നു. അവരിൽ രണ്ട് കൂട്ടരുണ്ട്, കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും. അത് നിങ്ങൾക്കറിയാം. ഉപദേശപരമായി രണ്ട് തരം പ്രധാനപ്പെട്ട ക്രിസ്തീയ വിഭാഗങ്ങളുണ്ട്. അതിലൊരു കൂട്ടർ അത് കാൽവിനിസ്റ്റുകളാണ്. ദൈവത്തിൻ്റെ സർവാധികാരമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഇത് റെയിൽവേ ട്രാക്കിൻ്റെ ഒരു ലൈനാണ്. മറ്റൊരു കൂട്ടർ അർമേനിയൻസാണ്. ഒരു കൂട്ടർ കാൽവിനിസ്റ്റും മറ്റേ ആളുകൾ അർമേനിയൻസും. അവർ മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛയെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛ, മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛ. ദൈവത്തിൻ്റെ വലിയ മനുഷ്യരാണ് ഈ രണ്ട് വശത്തും ഉള്ളത്.
ഒരിക്കൽ വളരെ ദൈവഭക്തനായ ഒരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു, സത്യം ഒരു വശത്തല്ല, അത് മറ്റേ വശത്തുമല്ല, മിക്കപ്പോഴും അത് നടുക്കുമല്ല. ഈ രണ്ട് വശങ്ങളും ഒന്നിച്ചു ചേർത്ത് ഒരു ലൈനാക്കുന്ന അതുമല്ല അതിനകത്ത് സത്യം. സത്യം ഈ രണ്ട് വശത്തും ഉണ്ട്. അത് ഒന്നായിട്ട് പിടിക്കണം. അതിനെ ഒരുമിച്ച് ചേർക്കാതെ രണ്ടായിട്ട് തന്നെ അത് പോകാൻ അനുവദിക്കുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിന് ഇത് രണ്ടും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ രണ്ട് വരകളും ഒന്നായി ചേരുന്നത് അത് ദൈവത്തിൽ മാത്രമാണ്. സർവജ്ഞാനിയായിട്ടുള്ള സർവശക്തനായ ഒരു ദൈവത്തിന് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. എങ്ങനെയാണ് അവൻ്റെ സർവാധികാരത്തിൽ അവൻ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്? അതുപോലെ മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛയിൽ എങ്ങനെയാണ് അവൻ തിരഞ്ഞെടുക്കുന്നത്? എനിക്കത് വിവരിക്കാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, ഈ ക്രിസ്തീയഗോളം മുഴുവനും ഈ രണ്ടിൽ ഒരു വിഭാഗത്തിലാണ്. ചിലർ പറയും, ഞാൻ തിരഞ്ഞെടുത്തു, ഞാൻ തിരഞ്ഞെടുത്തു, ഞാൻ കർത്താവിനെ സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ. വളരെ നല്ലത്, റെയിൽവേ ട്രാക്കിൻ്റെ ഒരു ലൈൻ. എന്നാലത് മുഴുവനായില്ല. നിങ്ങൾക്ക് ആ മറ്റേ പാളവും ഇല്ലെങ്കിൽ ട്രെയിൻ ഓടേണ്ട പോലെ ഓടില്ല. എന്നാൽ അതിൻ്റെ മറുസൈഡുള്ളവർ പറയും, ദൈവം തൻ്റെ സർവ്വശക്തിയിൽ എന്നെ തിരഞ്ഞെടുത്തു. അവരാണ് പറയുന്നത്, ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ എന്നേക്കും രക്ഷിക്കപ്പെട്ടു, ഞാൻ അങ്ങനെ ജീവിക്കുന്നുള്ള വിഷയമല്ല. ദൈവം തൻ്റെ സർവ്വശക്തിയിൽ എന്നെ തിരഞ്ഞെടുത്തു, ഉലകസ്ഥാപനത്തിന് മുമ്പ് ഞാൻ രക്ഷിക്കപ്പെട്ടു, ഇങ്ങനെ പല കാര്യം. ഒരിക്കൽ ദൈവത്തിന് മുമ്പാകെ അവർ നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും ദൈവം അവരെ തിരഞ്ഞെടുത്തിരുന്നേ ഇല്ലെന്നോ. അതവരുടെ സങ്കല്പമായിരുന്നു. അതിന് തെളിവ് അവർ പാപത്തിൽ ജീവിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പിശാച് ഇവർ രണ്ടു കൂട്ടരെയും വഞ്ചിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ തിരുവെഴുത്തും ദൈവശാസികമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ തികഞ്ഞവനാകേണ്ടതിനാണ്. തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം പൗലോസ് തിമോത്തിയോസിനോട് പറയുകയാണ്, ഇത് 2 തിമോത്തിയോസ് 2-ലാണ്, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ ദൈവവചനം പഠിക്കുക, സത്യവചനത്തെ യഥാർത്ഥമായിട്ട് പ്രസംഗിക്കുക. അനേകർ ദൈവവചനത്തെ വളച്ചൊടിക്കുകയാണ്.